ഹദിയാണ്. ഞാൻ ടീം MJMലെ മെന്ററാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. ഒരിക്കലും ഒരു കുട്ടി തന്റെ അച്ഛന്റെ കൂടെ പാർക്കിൽ പോയി. അപ്പോൾ അവിടെ പല നിറത്തിലുള്ള പട്ടങ്ങൾ ആകാശത്തിലൂടെ ഉയർന്നു പറക്കുന്നത് കണ്ടു. അപ്പോൾ അവൻ അച്ഛനോട് ചോദിച്ചു, എനിക്കും അങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചു തരുമോ എന്ന്. അപ്പോൾ അച്ഛൻ അവന് വാങ്ങിച്ചു കൊടുത്തു. അവൻ ആ പട്ടം ഉയരത്തിലേക്ക് പറത്തി കളിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, ഈ നൂലില്ലെങ്കിൽ ഈ പട്ടം എത്ര നല്ല ഉയരത്തിലേക്ക് പറന്നേനില്ലേന്ന്. അതുകൊണ്ട് ഞാൻ ഈ നൂല് പൊട്ടിക്കും. അച്ഛന്റെ മറുപടി കേൾക്കും മുന്നേ ആ നൂല് ആ കുട്ടി പൊട്ടിച്ചു. അവൻ വിചാരിച്ചതുപോലെ തന്നെ ആ പട്ടം നല്ല ഉയരത്തിലേക്ക് പറന്നു. അവനത് കണ്ടപ്പോൾ നല്ല സന്തോഷായി. പക്ഷെ കുറച്ചു കഴിഞ്ഞപ്പോൾ അത് തന്നാലെ ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് വീണു. അവൻ തന്റെ അച്ഛനോട് പോയി ചോദിച്ചു, അച്ഛാ, ഞാൻ കരുതി ആ നൂല് പൊട്ടിച്ചാൽ വളരെ നല്ല ഉയരത്തിൽ പറന്നു പോകും, പക്ഷെ അത് താഴെ വീണുപോയി. പക്ഷെ അത് എങ്ങനെയാണ് താഴെ വീണത്? അപ്പോൾ അച്ഛൻ മകനോട് പറഞ്ഞു, നിന്റെ പട്ടം കാറ്റിനെ ഓവർകം ചെയ്ത് ഉയരത്തിൽ പറഞ്ഞത് അതിന്റെ നൂലിന്റെ സപ്പോർട്ടുള്ളത് കൊണ്ടാ. ഈ ആ നൂല് പൊട്ടിച്ചപ്പോൾ അതിന്റെ സപ്പോർട്ട് പോയി. ഈ പട്ടം പോലെയാണ് നമ്മളെ ഓരോരുത്തരുടെ ജീവിതവും. നമ്മുടെ പാരൻസും ഫ്രണ്ട്സും ഒക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഉയരത്തിലെത്തുന്നത്. ഓരുടെ സപ്പോർട്ട് വേണ്ട വെച്ചാൽ ആ പട്ടം പോലെ നമ്മളെ ജീവിതവും ഇങ്ങനെ ഫെയിലായി പോകും. Thank you.